ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെയുടെ ഇന്ത്യൻ പര്യടനം തുടരുന്നു. പര്യടനത്തിന്റെ ഭാഗമായി ഇന്നലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി അദ്ദേഹം സന്ദർശിച്ചു. സ്റ്റാച്യു ഓഫ് യൂണിറ്റി സന്ദർശിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അനുഭവിച്ചറിയാനുമുള്ള തീർത്ഥയാത്രയിലാണ് താനെന്ന് ഷെറിംഗ് പറഞ്ഞു. ഗാന്ധിനഗറിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
And the government of Gujarat for the wonderful arrangements and warm hospitality extended to His Majesty the King and his entire delegation. We visited the Statue of Unity at Kevadia on the day we arrived, and I can tell you that I felt like I was on a pilgrimage to see this gigantic statue and to experience Prime Minister Modi ji's vision for India.